ആ, ഇന്ന് കുറവാ. കുറവാണോ? ഇന്ന് കുറവാണെന്ന് കളിയാക്കുന്ന കേട്ടോ. വെള്ളം കുറവാണെന്ന് പറഞ്ഞാൽ കളിയാക്കുന്ന കേട്ടോ.
ഞങ്ങളുള്ള ഈർപ്പം നോക്കാൻ ഇതെല്ലാം റോഡിൽ കയറേണ്ടുന്ന വെള്ളമില്ലേ?
ആ,
അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ കയറുന്നത്.
ഇന്ന് ഭയങ്കര വെള്ളം. ദേ അകത്ത് ഫുള്ള് പൊങ്ങി ഭയങ്കരമായിട്ട്. ഇന്നത്തെ വെള്ളം ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഭയങ്കര വെള്ളമാണ് കേട്ടോ. അകത്ത് ലിജി അമ്മയും മാമയും കിടപ്പുണ്ട്. അവിടെ കിടന്ന് ഇപ്പം ഇറങ്ങണ്ട. ഇന്ന് ഭയങ്കര വെള്ളം. മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയേക്കാം. 4 മണിക്ക് തുടങ്ങിയതാ. 4 മണി തൊട്ട് ഞാനും അമ്മയും അച്ഛനും ഉണർന്നിരിക്കും ഇവിടെ. കണ്ടേ, ഈ ഒരു പിച്ചാത്തിയുടെ നീളം കണ്ടോ? എത്ര വെള്ളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതണ്ടേ, ഇത്രയും ആഴത്തിൽ വെള്ളം കയറി കേട്ടോ. കുക്കറിലെന്നാണ്ട് വേവുന്ന വിശപ്പ് പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ഇന്നലെ പല പ്ലാനുകളും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം വിഫലമാകുന്ന പരിപാടിയാണ്. എന്തായാലും വന്ന ദിവസം തന്നെ അച്ചാമ്മയെ പോയി കണ്ട് ഞങ്ങളെല്ലാവരും. അവിടെ ഇനിയിപ്പോൾ ലിജീനെ ഇപ്പോൾ ഞാൻ ഇറക്കിയതിനും പ്രശ്നമില്ല.
സൈഡ് വാൾ കെട്ടി. റോഡ് സൈഡ് മൊത്തം സൈഡ് വാൾ കെട്ടിയേക്കില്ല. പിന്നെ രായണ്ണന്റെ ഒക്കെ അത് മൊത്തം സൈഡ് വാൾ കെട്ടിയത് കൊണ്ട് ആ മേടിച്ചവരില്ലേ, അത് മൊത്തം സൈഡ് വാൾ കെട്ടി.
എവിടാ? ആ ഒരു സൈഡാണ് കിട്ടിയില്ലേ?
പിന്നെ അവര് മണ്ണും ഒക്കെ നല്ലതുപോലെ അടിച്ച് പൊക്കി. ഈ റോഡിൽ കിടക്കുന്ന വെള്ളം, റോഡിൽ കിടക്കുന്ന വെള്ളം ഇല്ലേ ഇത് മൊത്തം? പക്ഷെ അപ്പുറം വെള്ളം കുറവാന്ന് തോന്നുന്നില്ലേ? പുറത്തെ സൈഡ് ആ ഇതിനകത്ത് കിടക്കുന്നോണ്ട് അറിയാം.
സമയം 8:30. വെള്ളം ഇറങ്ങുന്നില്ല. എട്ടത്ത് ജോലിക്ക് പോവാണ്, അളിയനും ജോലിക്ക് പോവാണ്. അവരിന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ജോലി കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊക്കെ വന്ന് നമ്മളുണ്ടായണ്ടേ. ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. നമ്മളുണ്ടായണ്ട് അവരും വെള്ളത്തിൽ കിടക്കാൻ നമ്മുടെ കൂടെ വെള്ളം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നവരവർ. അപ്പൊ തിരിച്ചു പോവാ. ശ്രീകുട്ടനും ദേവനും പഠിത്തമുണ്ട് മിക്കവാറും. എന്താ ഒരു കാപ്പി കുടിച്ചില്ലേ? കാപ്പി കുടിച്ചില്ലേന്ന്?
വലിയ ചേച്ചോ? ഏ, എന്നാ കാപ്പ് പിടിക്കും.
ഇപ്പൊ
ഏ.
അത് പോയോ?
അച്ഛൻ കാപ്പ്.
അത് പോയോ?
അവര് പോയി, അവര് പോയി, അവര് പോന്ന്. ടാറ്റ. ഇന്ന് വരുവാന്നോ? കുളിക്കടാ പോയി.
ഞാൻ വിളിക്കോ?
സ്കൂളിൽ പോടാ. നാളെ അവധിയാണെന്ന് തോന്നുന്നു. പൊട്ട കറി എന്തുപറ്റി?
അവനോട് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടാ, വെള്ളമില്ലാത്ത സമയത്ത് എന്തോ വിളിക്കണം ബുക്ക് പുസ്തകം മറച്ചു വെക്കാൻ.
ആരോ തപ്പുന്നേ?
ഇന്നലെ ഞാൻ പറഞ്ഞു ബുക്കും പുസ്തകം മറച്ചു വെക്കടാ, അവൻ വെച്ചില്ല.
ആ. ആ.
അവൻ പറഞ്ഞു വെച്ചോളാം വെച്ചോളാം. ഇപ്പൊ അവൻ തപ്പുക വേറെ.
ഉം.
അവൻ താമസിച്ച് എഴുന്നേറ്റാലും അവൻ അവന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. ഇവന് ഭയങ്കര ഉദാസീനത എന്ന് വെച്ചാലേ ഒരു ദിവസം കൂടെ ഇവിടെ നിന്നാലോ എല്ലാരും ഇല്ലയോ? നിർത്തും ഞാൻ ഇന്നിവിടെ.
നിർത്തി എന്നെ അപമാനിക്കടാ, വേഗം പോടാ.
എല്ലാം കഴിച്ചു കേൾക്കാം.
അപമാനിച്ചു കഴിഞ്ഞിട്ട്.
ഇവൻ എഴുന്നേറ്റിട്ട് ഇവൻ ദേവനേക്കാൾ മുമ്പേ എഴുന്നേറ്റാണ്.
അവൻ വെള്ളം കണ്ടിട്ട് കളിക്കണതാ.
ആ ശരിയാ,
എന്നും അങ്ങനെ അവൻ.
അതുള്ളതാ.
ഇവൻ ദേവനേക്കാൾ മുമ്പേ എഴുന്നേക്കും, പക്ഷെ താമസിക്കുന്ന അവനാ. കരച്ചിലും കരച്ചിലും പിഴിച്ച് അത് വായി വെച്ചോണ്ടിരിക്കുക.
ഞാനൊരു ചാൻസ് കിട്ടിയാ വീട്ടിൽ എനിക്ക്.
എടുത്തു മാറ്റി വെക്കട്ടെ ശരിക്കും അല്ലെങ്കിൽ.
അത് വെച്ചാൽ പുസ്തകത്തിന്റെ പുറത്തോട്ട് കൊണ്ടുവന്ന് തുണി അങ്ങ് ഉരുങ്ങിയിടും. തേപ്പൊട്ടി അവൻ വെള്ളത്തിൽ തള്ളിയിട്ടാ അടി ചിരിക്കരുത്. മോനെ കഴിഞ്ഞോ? കാര്യം ഇടിച്ച് മേലോട്ട് വെക്കും.
കിട്ടിയില്ലടാ ബുക്ക്. കുറച്ച് വെള്ളം ഒരു ഇഞ്ചോ നല്ലോണം കുറച്ചോ. അതിന്റെ മണ്ടയ്ക്ക് ഇന്നല്ലേ?
ഇതിന് മേളിൽ നിന്ന് ഇവിടെ നിന്ന്.
അതിന് മേലെ നിന്നതാ, അതിന് മേലെ നിന്നതാ. എന്തായാലും അത്രയും കുറഞ്ഞു.
ഇനിയിപ്പോ 2 മണിയൊക്കെ ആവുമായിരിക്കുമല്ലോ ഇറങ്ങി.
ഇന്ന് ഭയങ്കര താമസം എടുക്കും വെള്ളം ഇറങ്ങാൻ.
ഇറങ്ങിയ ചുരുട്ടിയൊക്കെ വേണമെങ്കിൽ കഴിക്കാൻ സമയമുണ്ട്.
രാവിലെ പള്ളിക്കൂടത്തിൽ പോകാനാണ്. ഇവന്റെ യൂണിഫോം പാൻറ് ഇതാണോടാ?
ഏയ് അതിടത്തില്ല, അതിന്റെ സിബെല്ലാം വലിച്ചു പൊട്ടിച്ചു കളഞ്ഞു.
അതെന്താ?
വഴക്ക് പറയില്ലപ്പോ?
പൊട്ടിപ്പോയി. ചുമ്മാ കുഞ്ഞു സിബ് എടുക്കട്ടെ?
ഇവന്റെ പാൻറ് ഇതാണോടാ?
പാന്റ് കീറിപ്പോയി.
ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളാണല്ലോ. പാൻറ് കീറിപ്പോയി, സിബ് പൊട്ടിപ്പോയി, പാൻറ് ഉണ്ട്.
പറയണ്ട.
എന്നിട്ട് എന്താണ് ഇടാത്തെ?
കീറിപ്പോയി എന്റെ.
എവിടെ?
ഇവിടെ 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 ഇരുന്നിടത്ത് നീ കീറിപ്പോയി.
ദേവാ,
അമ്മാരെ കൈ കൂടെ, അമ്മാര് കഴിക്കട്ടെ.
അത് തന്നെ കൊടുക്ക.
ആ,
എന്ത് ദേവനെന്ത് എന്നാ മോനെ മോനെ
വെള്ളത്തിൽ കിടന്ന് കളിക്കുക.
അല്ല, അണ്ണനൂടെ കൊണ്ടുവരാം.
വെള്ളത്തിൽ കിടന്നങ്ങ് ആറാടുമല്ലായിരുന്നു. ഏ
ശരിയാ.
അവന് സന്തോഷം പോലെയാണ്. ശ്രീകൃഷ്ണ സന്തോഷം വെള്ളത്തിൽ കൂടെ കുളിക്കാൻ.
അതവനെ രാവിലെ എഴുന്നേറ്റ് അവന് ഈ റൗണ്ട് മുഴുക്ക നമ്മൾ ചെരുപ്പ് അവൻ വള്ളം പോലെ ഉരുട്ടിക്കൊണ്ട് നടക്കുന്നവനെ.
അതെ, ഞാൻ വീട്ടിലൊക്കെ എത്ര റൗണ്ട് കളിച്ചു. ഒരു ടിന്നപ്പുറത്തുനിന്ന് ചൂണ്ട വെച്ചിട്ട് ടിന്നാന്ന് പറഞ്ഞ അപ്പുറം തട്ടിക്കൊണ്ട് തന്നെയാണ്.
മതിയായോ?
ആ കുപ്പി എന്ത് ചെയ്യേ?
ആ, അത് ഞാൻ കൂമ്പി കണ്ടു.
വെള്ള ഇന്നലെ എടുത്തേ.
അതൊക്കെ ഒഴുകിപ്പോയി.
അതൊക്കെ തട്ടിക്കളിച്ച് നീ
കഴി കഴി, പെട്ടെന്ന് കഴിക്ക്, പെട്ടെന്ന് കഴി. പോ, സ്കൂളിൽ പോ. 8:45. എത്ര മണിക്ക് വണ്ടി വരുന്നേ?
30ഒക്കെ ആകുമ്പോലും.
ആ, 8:45. ഇവിടെ പോണ കേട്ടോ.
കളിച്ചത്
ശ്രീകുട്ടൻ തന്നെ വണ്ടി വന്നേ. ശ്രീകുട്ടൻ വെള്ളത്തിൽ കൂടെ പോകുന്ന അവന്മാര് നോക്കുന്നു.
ഓടുക.
കഷ്ടം, വെള്ളത്തിൽ കൂടെ ഓടുന്നു.
എത്ര നേരം നിന്ന് കളിച്ചെന്നറിയാവോ?
ഇപ്പൊ ചോദിക്കും പിള്ളാര്, എന്റെ വീട്ടിൽ വെള്ളം കേറടാ.
വെള്ളം കയറിയിടാന്ന് ചോദിക്കുന്നു.
എത്ര നേരം നിന്ന് വെള്ളത്തിൽ കളിച്ചു നിന്നാ പിന്നെ രാവിലെ നിന്നത് ഇവിടെ.
ഒരു മടുപ്പില്ലായിരുന്നല്ലേ?
നമ്പറടിച്ച് നിന്നേ, വണ്ടി അങ്ങ് പോയാലേ ഇവിടെ നിൽക്കാലോ.
ആ അതെ, വെള്ളത്തിൽ
മൊത്തത്തിൽ തന്നെ എനിക്ക്
എല്ലാവർക്കും 2 ദിവസം സ്കൂളിൽ പോയാലും പിന്നെ മടിയായിരിക്കും മൂന്നാമത്തെ ദിവസം.
അല്ല, അങ്ങനല്ല, ഈ വെള്ളം കണ്ടുള്ളതാ. അല്ലാതെ മടിയില്ല സ്കൂളിൽ പോകുന്നതിന്. വെള്ളത്തിൽ കളിക്കാൻ, മീൻ പിടിക്കണം. ഞാൻ നിർത്തത്തില്ല, എനിക്ക് അതിന് തലവേദന എനിക്ക് അല്ലെങ്കിൽ.
രാവിലെ തന്നെ എഴുന്നേറ്റ് ബെഡ്ഷീറ്റ് ഓഫാക്കി. ഇനി നമ്മുടെ ബെഡ്റൂമിൽ കാണിച്ചതെല്ലാം ഒരു കൊച്ച് കിടന്ന് കളിക്കുന്നുണ്ടേ. എണീക്കടി എണീക്കടി.
വെള്ളമല്ലേ?
വെള്ളം ഇപ്പം എണീക്കണ്ട.
കാലിൽ വെള്ളം പറ്റും.
കാല വെള്ളം പറ്റുമോ?
അമ്മ എപ്പം പോകുന്നെന്ന് ചോദിക്കും.
എപ്പോഴും ആ
കാപ്പി കുടിക്കണ കാപ്പി എനിക്ക് തരുമല്ലേ?
ആപ്പിടിക്കണ്ടേ ചോദിക്കുമല്ലേ? ദേഷ്യം വരുവേ. ആ,
അതെന്താന്നറിയാവോ?
അതെന്താ
ഈ വെള്ളത്തിൽ
ചവിട്ടാൻ വയ്യല്ലേ?
എണീറ്റ്
കാല് ചവിട്ടാൻ വയ്യ.
കാലാവ്.
ഇവിടെ കിടന്നോ കിടന്നോ കിടന്നോ.
ഞാൻ 12 മണിക്ക്
വേണ്ട, ഇവിടെ കിടന്നോ. 12 മണിക്ക് എണീറ്റായി.
കഴിക്കുന്നല്ലേ?
ആ, അത് മതി അത് മതി.
അമ്മയും ബാബയും വരുമോ?
ആ,
നീ പറ,
വെള്ളം കയറാൻ്റെ വ്രതം. ഞാൻ പറയാം ഇവിടെ കിടന്നോ.
ചോദിക്കണ്ടെന്ന് പറ,
ചോദിക്കണ്ട ചോദിക്കണ്ട, പറഞ്ഞ.
ചോദിക്കണ്ടെന്ന് പറഞ്ഞു.
ഓ പറയാടി. ഇവിടെ എല്ലാം
നീ എപ്പോ പോന്നേ?
ഞാൻ ഉച്ചയ്ക്ക് വെള്ളമെല്ലാം തേച്ചൊരതി കഴിഞ്ഞിട്ട് പോവാം.
ഉച്ചയ്ക്കപ്പം ഉച്ചയ്ക്കപ്പം
1 മണിക്ക്.
അവർ നാളെ പോവാന്ന്.
ആണോ?
അപ്പൊ കോട്ടയില്ല.
ആ ആ, പോട്ടെ പോട്ടെ, അവർ പൊക്കോട്ടെ. ഞാൻ ഒറ്റയ്ക്ക് നിന്നോളൂടെ.
മറ്റന്നാൾ മറ്റന്നാള്.
ആ,
നീ എപ്പോ പോന്നേ?
ഞാൻ നാളെ വരത്തോളൂ.
അത് പിന്നെ നാളെ എപ്പോ വരും?
നീ ഇതാ വരുന്നേ. കറണ്ടൊന്ന് ഓണാക്കിയിട്ട് ഫോണൊന്ന് ചാർജ് ചെയ്യട്ടെ. ഇപ്പം ഇച്ചിരി വെള്ളം ഇറങ്ങിയല്ലോ.
നാളെ എപ്പോ വരും?
നാളെ ഉച്ചയ്ക്ക് വരും ഞാൻ.
ആ, അത് പിന്നെ.
ഇവിടെ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം.
അതെ, ടാസ്കാ കേട്ടോ.
തെന്നി വീഴരുത്.
അതെ.
തെന്നി വീണാൽ നല്ല പരിക്ക് പറ്റും.
ഇത്ര വെള്ളം ഉണ്ടെങ്കിൽ അത്ര പേടിക്കല്ലോ. പക്ഷെ ഇച്ചിരി കൂടെ വെള്ളം അങ്ങ് വറ്റി തറയിലല്ലാണ്ട് കിടക്കുമ്പോ ഭയങ്കര തെന്നും.
അതെ, വെള്ളം പറ്റിയാലാ പാട് തെന്നുന്നത്. ഓളം കണ്ടോ അകത്തെ? പക്ഷെ എന്തൊരു
വീട് ഫുള്ള് സ്വിമ്മിംഗ് പൂള്.
2018-ലെ വെള്ളപ്പൊക്കത്തിൽ കയറിയിട്ടില്ല ഇതുവരെ വെള്ളം. പിന്നെ സ്ഥിരമായതുകൊണ്ട് കുഴപ്പമില്ല നമുക്ക്.
ചെളിയൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
ആ, ചെളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതായത് ജസ്റ്റ് വെള്ളം മാത്രമേ ഉള്ളൂ, പിന്നെ ചെറിയ പൊടികളും.
അതെ, അത് ഈ അഴുക്ക് പൊടികളൊക്കെ അതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ, ചെളിയൊക്കെ കേറിയാലാ ടാസ്ക് ഭയങ്കര പാടല്ലേ.
അതെ അതെ. എന്താ പറയാ, എന്താ അഭിപ്രായം? ഇതെന്താ ചെയ്യണം ഞാൻ പറ.
പിന്നെ ഞങ്ങൾക്ക് ഗതി കാണുന്നുണ്ടോ?
വീട് പൊളിച്ചാലോ?
പൈസ
പൊളിച്ചിട്ട് നമുക്ക് ഫൗണ്ടേഷൻ കെട്ടിയാലോ?
പൈസ.
അതൊക്കെ റെഡിയാവും. അപ്പം ഞാൻ രാവിലെ കുറച്ച് ജോലി ഉണ്ട്, അത് ചെയ്യാം. അപ്പം നമുക്കിനി കടയിൽ വരെ പോയിട്ട് വരാം. ലിജി അകത്ത് കാപ്പി കുടിക്കുന്നേ ഉള്ളൂ. 11 മണിയായി. കടയിൽ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ അകത്ത് കുറച്ച് വെള്ളം കിടപ്പുണ്ട് കേട്ടോ. ആ വെള്ളം നമുക്ക് കോരി കളയാനായിട്ട് നമ്മൾ ഈ ചവറൊക്കെ കോരി കളയുന്ന പാത്രമില്ലേ, ഡെസ്പാൻ എന്ന് പറയത്തില്ലേ, അത് വാങ്ങിക്കണം. അതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെള്ളം കോരി കളയും. ഈ വെള്ളം ഫുള്ള് കുറയുന്നത് വരെ കാത്തിരിക്കണ്ട. അകത്ത് വെള്ളം കയറി ഇറങ്ങിയപ്പോൾ ഇച്ചിരി പാട്. പിന്നെ അതുകൂടാതെ അല്ല, ഇതുണ്ടോ 3518 രൂപ നമ്മൾ ഓ അതിൻ്റെ ഇടയ്ക്ക് മൊബൈൽ നമ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് വെച്ചാൽ അമ്മയൊക്കെ കടം വാങ്ങിച്ച സാധനങ്ങളുടെ പൈസ കേട്ടോ. അത് 3518 രൂപയുണ്ട്. അത് കൊടുത്തിട്ട് വരാം. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, വത്സലേമ്മ എന്ന് പറഞ്ഞ ഇടയ്ക്ക് ശ്രീകുട്ടം പോകുന്ന കടയില്ലേ, അപ്പോൾ നമ്മളവിടെ ആയതുകൊണ്ട് ഇടയ്ക്ക് പൈസ ഇല്ലാതെ വരുമ്പം കടം മേടിക്കും. പണ്ട് പോലെ അവരെ കടയിൽ നിന്ന് കടം മേടിക്കും, ഓണമൊക്കെ ആകുമ്പോൾ കൊടുക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി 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 കൊടുക്കും കേട്ടോ. അപ്പോൾ ആ പൈസയും കൊടുത്ത് ആ ഒരു സാധനം ഉണ്ടെങ്കിൽ അതും വാങ്ങിച്ചിട്ട് വരാം. വെള്ളം പെട്ടെന്ന് കോരി കളഞ്ഞിട്ട് എനിക്ക് ഉച്ചയാകുമ്പോൾ പോകണം. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ക്ഷീണം. രാവിലെ പുട്ട് കഴിച്ചു കേട്ടോ, എൻ്റെ ക്ഷീണം. അതാ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ റോഡ് പൊങ്ങി, ഭയങ്കരമായിട്ട് പൊങ്ങി കേട്ടോ. ഇവിടെയൊക്കെ സൈഡ് വാളൊക്കെ വാർത്ത് ഇവിടെയൊക്കെ ടൈലിടാൻ പോവാം. നമ്മളവിടെ ഇരുന്ന ടൈലില്ലേ, അതുപോലെ ടൈലിടാൻ പോവാം. റോഡൊക്കെ നന്നായപ്പം യാത്രാ സുഖമുണ്ട് കേട്ടോ. പിന്നെ വെള്ളം കയറുന്ന പ്രശ്നമുണ്ട്, അത് പിന്നെ പരിഹരിക്കാൻ പാടാ. എന്നാലും നമുക്ക് കടയിൽ പോയി ആ പൈസയും കൊടുത്തിട്ട് വരാം. എന്നാലല്ല ഇനി നമുക്ക് സാധനം മേടിക്കണ്ടേ, നമ്മളിങ്ങനെ വരുമ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല, പൈസ ഇല്ലെങ്കിലും. ആ മത്സരം വർഷങ്ങളായിട്ട് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നത് കേട്ടോ. പണ്ട് പോലെ സാധനങ്ങൾ മേടിച്ച് ഓണമൊക്കെ ആകുമ്പോൾ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടി. ഒരു വണ്ടി വരുന്നുണ്ട്, ഒന്ന് ഒതുങ്ങി നിന്ന് എടുത്തേക്കാം.
റോഡ് പണിക്കുള്ള സാധനങ്ങളോട്ടൊക്കെ പോവാ കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് കളിച്ചിരുന്ന സ്ഥലങ്ങളാണ്. പണ്ട് ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിച്ച് ഈ തെങ്ങേന്നൊക്കെ കരിക്കും കുടിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് കാലം ഇവിടെ അങ്ങനെ നിന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കാടായിപ്പോയി. ഇപ്പോൾ കളിക്കാൻ പിള്ളേരൊക്കെ ടർഫിലേക്കും മറ്റുമൊക്കെ മാറിയപ്പോൾ അങ്ങനെയൊക്കെ ആയി. പിന്നെ നമ്മുടെ ഇവിടെ വിൽഫാം റിസോർട്ടിൽ വരുന്നവരൊക്കെ ഒരുവിധം പേരൊക്കെ നമ്മുടെ വീട്ടിൽ തിരക്കി വരാറുണ്ട് കേട്ടോ. ഇവിടെ റിസോർട്ടുണ്ട് ബാക്കിൽ. നമ്മളന്ന് പൊന്നാടയൊക്കെ അണിയിച്ച് ആദരിച്ചില്ലേ. അപ്പം അവർ ചെറിയൊരു ബോർഡാണ് കേട്ടത്. അടിപൊളി സെറ്റപ്പാണ് അവിടെ. ഇതുപോലെ കണ്ടൽക്കാടിനിടയ്ക്ക് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പൈസയൊക്കെ അടച്ചു കേട്ടോ. ഞാൻ ചോദിച്ചു പോയ സാധനം അവിടെ ഇല്ല കേട്ടോ. അതിന് വേറൊരു കടയിൽ പോകണം. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് വണ്ടി എടുത്തിട്ട് പോയിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ പെട്ടെന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറക്കി ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർക്ക് കുറച്ച് ജോലിയും കാര്യങ്ങളും കുറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഇറങ്ങിയ. പിന്നെ വീട്ടിൽ ഇരുന്ന് വെറുതെ ഇരുന്നിട്ട് മടുക്കുന്നു. അവിടെയാണ് രാവിലെ ഹോസ്പിറ്റലിൽ പോവുക, ഫിസിയോതെറാപ്പി ചെയ്യുക, വരിക, അത് വേറൊരു പരിപാടി. വീട്ടിൽ അധികം ദിവസം നിന്ന് വീട്ടിൽ നിന്ന് പോകാനും തോന്നില്ല കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണം. അങ്ങനെ കാര്യത്തേക്കുള്ള റോഡ് കണ്ട അങ്ങ് തെളിഞ്ഞ് അടിപൊളിയാണ് സത്യം പറഞ്ഞാൽ. വഴിയൊക്കെ നമ്മുടെ വീടും കൂടെ ഒന്ന് സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ ഓക്കെ കേട്ടോ. രാവിലെ പുട്ടും കടലയും കഴിച്ചിട്ട് വയ്യ, നെഞ്ചെരിയുന്നു. ഇച്ചിരി മരുന്ന് കുടിച്ചു ഞാൻ. പിന്നെ പുട്ട് കഴിച്ചിട്ട് ക്ഷീണവും, അതുകൊണ്ട് ഒരു നടത്തയും ആവും. അവിടുത്തെ പൈസയും കൊടുത്തു. ഇനി അപ്പുറത്തോട്ട് കടയത് ഈ വീടുണ്ടോ അവിടെ വഴി വെള്ളം ഈ വഴി കൂടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നു. ഇനി ഇവിടെ ദേ മീൻ നിപ്പുണ്ട്, കരിമീൻ നിപ്പുണ്ട്. ഇവിടെയൊക്കെ എന്ത് താഴ്ചയായി നോക്കാം. ആ താഴ്ചയിൽ ഇന്ന് നമ്മൾ പണ്ട് ചൂണ്ടിയിട്ടുണ്ട്. താഴ്ച നോക്കെ, ഇറങ്ങിയാൽ കയറാൻ പറ്റുമോ? മീൻ നിൽക്കുന്നുണ്ടോ? മീൻ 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 പോയി ഓടിപ്പോയി, കാണാൻ പറ്റില്ല. വെറുതെ ഇറങ്ങി. നീ വീട്ടിൽ ചെന്നേ അച്ഛൻ്റെ ബൈക്ക് വിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അച്ഛൻ്റെ വണ്ടി എടുത്ത് കടയിൽ പോയിട്ട് വേണ്ടേ, എന്നിട്ടത് ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. ഓരോ ഭാഗത്തായിട്ട് ക്ലീൻ ആയിക്കൊണ്ടിരിക്കട്ടോ. ഞങ്ങൾ വെള്ളം ഒരുവിധം പഠിച്ച് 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 കുറേ പറ്റി.
കുറെ പറ്റിയില്ലേ?
ഇനി ഇവിടെ ഇച്ചിരി വെള്ളമുണ്ട്, അതോടെ പറ്റിക്കാം. കുറേ വെള്ളമുണ്ട്, അത് ഞാൻ അവിടെ കളച്ചിടാം.
ഇവിടെ അപ്പൊ പോന്നിട്ട് ചോറാക്കി.
വെള്ളം പോകണ്ടോ?
ആ പോകണ്ട, ഞാൻ കൊറേ ഇച്ചിരി.
ആ ആ ഞാൻ കോരിക്കോളാം. അവിടെ നീക്കിട്ടുണ്ടായി, അവിടെ നീക്കിയാ ഞാൻ കോരിക്കോളാം.
വീട് ഫുള്ള് ക്ലീനായി കേട്ടോ. വെള്ളമൊക്കെ പോയിട്ട് ഇന്നലത്തെ പോലെ തന്നെ പരിപാടിയായി. ഫ്രണ്ടിലത്തെ വെള്ളം അവിടെ കിടപ്പുണ്ട് അതുപോലെ കേട്ടോ. ഇതപ്പോൾ ദേ വെളിയിലൊക്കെ ഇറക്കാൻ വേണ്ടി ലിജിയുടെ ഒരു പഴയ വീൽ ചെയർ ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് തുരുമ്പ് റസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇവിടെ വെള്ളത്തിലൂടെ ഇങ്ങനെ പുറത്തോട്ടും പോകണം. ഇന്നലെ അച്ചാമ്മനെ കാണാൻ വേണ്ടി പോയപ്പോഴൊക്കെ ഈ വീൽ ചെയറെ കയറിയിട്ട് അങ്ങനെ റോട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ വീൽ ചെയർ മറ്റേ പുതിയ വീൽ ചെയർ വണ്ടിക്കകത്തിരിക്കുക. അപ്പോൾ അതങ്ങനെ എടുത്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പോയതുകൊണ്ട് ഇവിടെ ഒരാൾ പുറത്ത് വന്നിട്ടുണ്ട്, ഫോണിൽ കളിയാണ്. പിന്നെ കുറച്ച് വെള്ളം അവിടെ പുറത്ത് പോകാനുണ്ടായതുകൊണ്ട് ഈ വെള്ളവും പുറത്തേക്ക് പോകണില്ല. പക്ഷെ അപ്പോൾ വെള്ളമെല്ലാം പുറത്ത് പറ്റിയിട്ട് ഇത് റെഡിയാക്കാൻ കരുതി. അപ്പോൾ ഇനി ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ കല്യാണത്തിന് പോകാൻ പോയിട്ടോ. ഈ കൊച്ചിൻ്റെ സമ്മതമൊക്കെ മേടിച്ചിട്ട് ഗെയിം കളിയാണ് കേട്ടോ. ഓക്കെ,
എന്താ എങ്ങനെയുണ്ട്? കൊച്ചിവിടെ ഉണ്ടായിരുന്നോ?
ആ, ക്രിസ്മസിന്റെ അവധിക്ക് വന്നായിരുന്നോ?
ആ.
അമ്മച്ചി വന്നിട്ട് പോയോ?
ഞാൻ പോയിട്ടോട്ടെ, ബൈ.
പ്ലസ് വണ്ണിലല്ലേ?
എവിടെ പോന്ന്?
ഞാനൊരു കല്യാണമുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് പോളച്ചൻ്റെ കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ അച്ചാമ്മ നമ്മളെ കാണാൻ വേണ്ടി വന്നത് കേട്ടോ. അച്ചാമ്മ ആർഷക്കുട്ടിയുടെ കാണാൻ വന്ന്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഉള്ള സ്നേഹപ്രകടനങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിന്ന് തിരികെ വരില്ല. അപ്പോൾ അതിന് മുന്നേ ഒരു ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു ഉമ്മ കൊടുത്ത് അങ്ങനെ തീർത്തു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയുടെ വിട പറയുന്നു. അടുത്ത വീട്ടിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.